സ്നേഹവന്ദനങ്ങൾ പ്രിയമുള്ളവരെ. കഴിഞ്ഞ ദിവസം റാന്നിയിൽ വെച്ച് വാഹനാപകടത്തിൽ നിത്യതയിലേക്ക് ചേർക്കപ്പെട്ട സണ്ണി ഫിലിപ്പ് പാസ്റ്ററുടെ മരണവുമായ ബന്ധത്തിൽ നമ്മളൊരു വീഡിയോ ചെയ്തിരുന്നു. ആ വീഡിയോയ്ക്ക് സമ്മിശ്രമാകുന്ന പ്രതികരണമാണ് ലഭിച്ചത്. നല്ലൊരു പങ്ക് ആളുകളും ആ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന യാഥാർത്ഥ്യങ്ങളെ, സത്യങ്ങളെ ഉൾക്കൊള്ളുവാനും മാറ്റങ്ങൾ വരേണ്ടത് ആവശ്യമാണെന്ന തരത്തിൽ സംസാരിക്കുവാനിടയായി തീർന്നു. എന്നാൽ ആ ഒരു വാഹന അപകടത്തെക്കുറിച്ച് പിന്നെയും ചില അഭിപ്രായങ്ങൾ ആളുകൾ പറഞ്ഞു. ഒരുപക്ഷെ ആ പാസ്റ്റർ ദീർഘദൂര യാത്രയിൽ ഉറങ്ങിപ്പോയതാകാം ആ അപകടമുണ്ടാകാൻ കാരണം, KSRTCയെ മാത്രം കുറ്റം പറഞ്ഞാൽ മതിയാകില്ല എന്ന തരത്തിലുള്ള പ്രതികരണങ്ങളും ലഭിപ്പാനിടയായി തീർന്നു. അങ്ങനെയുള്ള പ്രതികരണങ്ങൾ പലത് കണ്ടതുകൊണ്ട് അന്ന് ആ വീഡിയോയിൽ വാഹന അപകടങ്ങളെക്കുറിച്ച്, റോഡ് സുരക്ഷയെക്കുറിച്ച് പറയാൻ വിട്ടുപോയ ചില കാര്യങ്ങൾ കൂടെ ആഡ് ചെയ്യുവാനാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഇങ്ങനെയുള്ള വീഡിയോകൾ നമ്മൾ ചെയ്യുന്നത് നമ്മുടെ സാമൂഹിക പ്രതിബദ്ധത കൊണ്ടാണ്. നമ്മുടെ സമൂഹത്തിന് നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുക, അത് ഒരു പാസ്റ്ററൽ മിനിസ്ട്രിയുടെ ഭാഗമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ജനത്തെ, അത് സ്വസമുദായത്തെയാണെങ്കിലും അല്ല പുറമേ ഉള്ളവരെയാണെങ്കിലും നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുക എന്നുള്ളത് ഒരു ആത്മീക ശുശ്രൂഷകൻ്റെ ദൈവവിളിയുടെ ഭാഗമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള വീഡിയോകൾ നമ്മൾ ചെയ്യുന്നത്. സമൂഹത്തിന് നമ്മൾ അനുഗ്രഹമാകണം, ലോകത്തിന് വെളിച്ചമാകണം, ഭൂമിക്ക് ഉപ്പാകണമെന്നൊക്കെ യേശു കർത്താവ് പറഞ്ഞപ്പോൾ കേവലം സുവിശേഷം പറയുന്ന കാര്യത്തിൽ മാത്രമല്ല, നല്ല വാക്കുകൾ പറയുന്ന കാര്യത്തിലും നാം ഉപ്പും വെളിച്ചവുമായി തീരണം എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. ഇരുട്ടിൽ നടക്കുന്നവർക്ക്, കുഴിയിലേക്ക് നടക്കുന്നവർക്ക് അത് കുഴിയാണ് എന്ന് പറഞ്ഞു കൊടുക്കേണ്ട, അവിടെ ഒരു ചതിക്കുഴിയുണ്ടെന്ന് പറഞ്ഞു കൊടുക്കേണ്ട ഒരു ഉത്തരവാദിത്വം എല്ലാ ആത്മീക ശുശ്രൂഷകന്മാർക്കുമുണ്ട്. ആരെങ്കിലും ഒരാൾ ഒരു തെറ്റിലേക്ക് നടക്കുമ്പോൾ, ഒരു അപകടത്തിലേക്ക് നടക്കുമ്പോൾ നിശബ്ദനായിരിക്കുക എന്ന് പറയുന്നത് വളരെ ക്രൂരമാണ്. അങ്ങനെ നിശബ്ദനായിരിക്കുവാൻ പരിശുദ്ധാത്മ നിറവ് പ്രാപിച്ച ഒരു വ്യക്തിക്ക്, ക്രിസ്തുവിൻ്റെ ഹൃദയമുള്ള ഒരു വ്യക്തിക്ക് കഴിയുകയില്ല. അതുകൊണ്ടാണ് ഇത്തരം ബോധവൽക്കരണ വീഡിയോകൾ നാം എപ്പോഴും ചെയ്യുന്നത്. നമ്മുടെ പാഠഭേദത്തിൻ്റെ വീഡിയോകൾ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്കറിയാം, ആ വീഡിയോകളിലെല്ലാം മുന്നറിയിപ്പുകളാണ്. ഏതെങ്കിലും ഒരു വ്യക്തിയോ സമുദായത്തെയോ കുറ്റം പറയാനല്ല നമ്മൾ ആ വീഡിയോകൾ ഉപയോഗിക്കുന്നത്. അവിടെയെല്ലാം മുന്നറിയിപ്പുകളാണ്. ദൈവവചനം അനുസരിച്ച് ജീവിക്കണം, അല്ലെങ്കിൽ രാജ്യത്തിൻ്റെ നിയമങ്ങളനുസരിച്ച് ജീവിക്കണം എന്നൊക്കെയുള്ള മുന്നറിയിപ്പുകളാണ്. സണ്ണി ഫിലിപ്പ് പാസ്റ്ററുടെ നിര്യാണമാണ് ഈ ഒരു വീഡിയോ ചെയ്യാൻ ഒരു കാരണമായി തീർന്നത് എന്ന് മാത്രമാണ്. നാളുകൾ കൊണ്ട് ഈ വാഹന അപകടങ്ങളെക്കുറിച്ച്, കേരളത്തിൽ പെരുകുന്ന വാഹന അപകടങ്ങളെക്കുറിച്ചൊരു വീഡിയോ ചെയ്യണമെന്നുള്ളത് ഞാൻ ചിന്തിക്കുകയും അതിനുള്ള ഡേറ്റയൊക്കെ ഞാൻ കളക്ട് ചെയ്യുകയും ചെയ്ത് വെച്ചിരിക്കുകയാണ്. എന്നാൽ അതിന് ഒരു നിമിത്തമായി തീർന്നത് പാസ്റ്ററുടെ മരണമാണെന്നുള്ളതാണ് ഒരു സത്യം. അത് നമ്മുടെ ഹൃദയത്തെ വേദനിപ്പിച്ച ഒരു അനുഭവമാണല്ലോ. നമുക്ക് പ്രിയമുള്ളവർ, നമ്മുടെ നാട്ടിലൊക്കെ അങ്ങനെയുള്ള അനുഭവങ്ങളുണ്ടാകുമ്പോൾ, ഈ അപകടം നടന്നതിന് ഏതാണ്ട് 3 കിലോമീറ്റർ ദൂരം മാത്രമാണ് എൻ്റെ വീട്. അപ്പോൾ ദൂരെ നടക്കുന്ന ഒരു സംഭവത്തെക്കാൾ അധികമായി നമ്മുടെ നാട്ടിൽ നടന്നൊരു സംഭവം എന്ന് പറയുമ്പോൾ അത് നമ്മളെ കൂടുതൽ വേദനിപ്പിക്കുവാനിടയാകും. അതുകൊണ്ടൊക്കെ തന്നെയാണ് അങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. സണ്ണി ഫിലിപ്പ് പാസ്റ്ററുടെ ഫ്യൂണറൽ സർവീസ് അടുത്ത ചൊവ്വാഴ്ചയാണെന്നാണ് അറിയാനിടയായി തീർന്നത്. ആ അപകടം, അതിനെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് പിന്നീട് ഞാൻ അന്വേഷിച്ചറിവാനിടയായി തീർന്നു. മകനും കുടുംബവും വിദേശത്തു നിന്ന് കടന്നു വരുന്നതിന് പാസ്റ്റർ പിക്ക് ചെയ്യുവാൻ വേണ്ടി പോയതാണ്. പാസ്റ്ററുടെ വണ്ടിയിൽ അവരുടെ ലഗേജ് എല്ലാം കയറ്റി മറ്റൊരു വണ്ടിയിൽ അവർ വരികയായിരുന്നു. പാസ്റ്ററുടെ വണ്ടിയിലാണ് ലഗേജ് മുഴുവൻ കയറ്റിയത്. അതുകൊണ്ട് ആ വണ്ടിയിൽ ആളുകൾ സഞ്ചരിക്കാതെ പാസ്റ്റർ വണ്ടി ഓടിച്ചു വന്നിരുന്നു. എന്നാൽ അറിയാനിടയായി തീർന്നത് ആ വണ്ടിയിൽ ഒരു കുട്ടി ഉണ്ടായിരുന്നു, പാസ്റ്ററോടൊപ്പം ഉണ്ടായിരുന്നു. എന്നാൽ വഴിയിലെപ്പോഴോ അവരിടയ്ക്ക് വെച്ച് നിർത്തി ആ കുട്ടി മറ്റേ വണ്ടിയിലേക്ക് തിരിച്ചു പോകുവാൻ ഇടയായി തീർന്നു. അതുകൊണ്ട് അത്ഭുതകരമായിട്ട് ആ അപകടത്തിൽ നിന്ന് ആ കൊച്ചു പൈതൽ വിടുവിക്കപ്പെടുവാൻ ഇടയായി തീർന്നു. ഇത്രയൊക്കെ ഇൻഫർമേഷനാണ് കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വീഡിയോ ചെയ്തതിൽ നിന്ന് അതിലുപരിയായിട്ട് എനിക്ക് അറിവാനിടയായി തീർന്നത്. അന്നത്തെ ആ വീഡിയോ ജസ്റ്റ് അപകടത്തെക്കുറിച്ച് വാർത്തയുണ്ടായപ്പോൾ വളരെ തിരക്കുള്ള ഒരു ബിസി റെക്കോർഡിംഗ് സ്കെഡ്യൂളിൻ്റെ ഇടയ്ക്ക് പെട്ടെന്ന് ഞാൻ ചെയ്തൊരു വീഡിയോ ആണ്. നമ്മുടെ ഗസ്റ്റ് മറുതലയ്ക്കൽ കണക്റ്റഡ് ആയിട്ട് ഇരിക്കുമ്പോൾ തന്നെയാണ് ഞാൻ ആ വീഡിയോയുടെ റെക്കോർഡിങ് ചെയ്തത്. അങ്ങനെ തിരക്കിട്ട് ചെയ്ത ഒരു വീഡിയോ ആണ്. അതുകൊണ്ട് ഇൻഫർമേഷൻസ് വളരെ ബേസിക് ആയിട്ടുള്ള ഇൻഫർമേഷൻസ് മാത്രം വെച്ചുകൊണ്ടാണ് വീഡിയോ ചെയ്തത്. വീഡിയോയുടെ ഉദ്ദേശം സണ്ണി ഫിലിപ്പ് പാസ്റ്ററുടെ നിര്യാണമല്ല. വീഡിയോയുടെ ഉദ്ദേശം കേരളത്തിൽ നടക്കുന്ന അപകടങ്ങളെക്കുറിച്ചാണ്. അതിനകത്ത് KSRTC ഉണ്ട്, അതിനകത്ത് പ്രൈവറ്റ് ബസ്സുകളുണ്ട്. ശരിയാണ്, പ്രൈവറ്റ് ബസ്സുകളുടെ മത്സര ഓട്ടത്തെക്കുറിച്ച് ചില പ്രേക്ഷകർ പറഞ്ഞു, അതെന്താണ് പറയാത്തതെന്ന് പറഞ്ഞു. സത്യമാണ്. അതുപോലെ തന്നെ പ്രൈവറ്റ് കാറുകളും മറ്റും വളരെ നിയന്ത്രണമില്ലാതെ ഓടിക്കുന്നത്, ഇതെല്ലാം ശരിയാണ്. ഒരു തെറ്റായ രീതിയിലുള്ള ഡ്രൈവിംഗ് ശൈലിയാണ് വളരെ പ്രധാനപ്പെട്ട പ്രശ്നമെന്ന് ഞാൻ പിന്നെയും ആവർത്തിച്ച് പറയുകയാണ്. ഡ്രൈവിംഗ് ശൈലിയുടെ പ്രശ്നം തന്നെയല്ല, നല്ല റോഡുകൾ ഉണ്ടാക്കുമ്പോൾ പാലിക്കേണ്ട റോഡ് സുരക്ഷാ വ്യവസ്ഥകൾ പാലിക്കാത്തതാണ് മറ്റൊരു കാരണമെന്നുള്ളത് പിന്നെയും ഞാൻ ആവർത്തിച്ച് പറയുകയാണ്. കാരണം റോഡുകൾക്ക് ഡിവൈഡർ ഉണ്ടെങ്കിൽ ഇങ്ങനെയുള്ള അപകടങ്ങൾ ഒഴിവാക്കാമായിരുന്നു. ചിലർ പറഞ്ഞല്ലോ, ഈ പാസ്റ്റർ ഒരുപക്ഷെ ഉറങ്ങിപ്പോയതാകാം ഈ ഒരു അപകടമുണ്ടാകാൻ കാരണമെന്ന്. ഒരുപക്ഷെ സാധ്യതയുണ്ട്. കാരണം എയർപോർട്ടിൽ പോയി മടങ്ങി വരുന്ന വഴിയാണ്, മണിക്കൂറുകളുടെ യാത്ര, അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള യാത്ര. അപ്പോൾ സ്വാഭാവികമായിട്ടും മനുഷ്യ ശരീരത്തിലെ ക്ഷീണവും ഉറക്കവും ഒക്കെ വരാൻ സാധ്യതയുണ്ട്. അങ്ങനെയാകാം. പക്ഷേ ആ റോഡിന് ഒരു ഡിവൈഡർ ഉണ്ടായിരുന്നുവെങ്കിൽ, ഒരു കാരണവശാലും മറുതലയ്ക്കിലേക്ക് വണ്ടി പോവുകയില്ലായിരുന്നു. ഉറങ്ങിയാലും ആ ഡിവൈഡറിൽ തട്ടി ഉരസുമ്പോൾ ഡ്രൈവർ ഉണരുമായിരുന്നു. ഞാൻ രാത്രികാലങ്ങളിൽ ഡ്രൈവ് ചെയ്യുന്ന ആളാണ്. രാത്രികാലങ്ങളിൽ നല്ല രാത്രി 12 മണിക്കും 1 മണിക്കും ഒക്കെ ബോംബെക്ക് അടുത്തുള്ള ഹൈവേകളിൽ ഞാൻ ട്രാവൽ ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. രാത്രിയിലത്തെ യാത്ര എന്ന് പറയുന്നത് പ്രത്യേകിച്ച് നമ്മൾ ശ്രദ്ധിക്കുന്നത് അത്യാവശ്യത്തിന് വെട്ടമൊന്നും റോഡിൽ കാണുകയില്ല. ഹൈവേയിൽ ഡിവൈഡർ ഉണ്ടെങ്കിൽ പോലും ശ്രദ്ധിക്കണം, ഡിവൈഡർ ഉണ്ടെങ്കിൽ പോലും മറുതലക്കിൽ നിന്ന് വരുന്ന വാഹനങ്ങളുടെ വെളിച്ചം, പ്രത്യേകിച്ചും ചില വാഹനങ്ങൾ അവരുടെ ഹെഡ്ലാമ്പൊക്കെ എന്ന് പറഞ്ഞാൽ വളരെ പവർഫുള്ളായിട്ടുള്ള ലൈറ്റ് അവർ തന്നെ കസ്റ്റമൈസ് ചെയ്ത് അവർ തന്നെ ആഡ് ചെയ്യുവാനിടയായിത്തീരും. സാധാരണ കമ്പനി ഫിറ്റ് ചെയ്ത ലൈറ്റൊക്കെ മാറ്റിയിട്ട് വളരെ പവർഫുള്ളായിട്ടുള്ള പിന്നെ ലാമ്പൊക്കെ അവർ ഫിറ്റ് ചെയ്യുവാനിടയായിത്തീരും. അതൊക്കെ ഭയങ്കര വെളിച്ചമാണ്, തീക്ഷ്ണമായ വെളിച്ചമാണ്. പഴയ കാലത്തൊക്കെ നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ടായിരുന്നു പിന്നെ ഹെഡ് ലാമ്പ് അതിൻ്റെ ആ പകുതിക്ക് കറുത്ത പെയിൻ്റ് അടിക്കണം, അല്ലെങ്കിൽ നടുക്കൊരു ഡാർക്ക് സ്പോട്ട് ഇടണം എന്നൊക്കെയുള്ള നിയമങ്ങൾ പണ്ടുണ്ടായിരുന്നു. ഇന്ന് അതൊന്നുമില്ല. ഇന്ന് വലിയ പവർഫുള്ളായിട്ടുള്ള ലൈറ്റ് നമുക്ക് ഓപ്പോസിറ്റ് വരുന്ന വണ്ടിയുടെ ലൈറ്റ് കാണുമ്പോൾ തന്നെ നമ്മുടെ കണ്ണ് മஞ்சളിച്ചു പോകും. മുംബൈയിലെ പല റോഡുകളിലും സ്ട്രീറ്റ് ലാമ്പുകൾ ഒത്തിരി ഉള്ളതുകൊണ്ട് അവിടെ ആ ഒരു വണ്ടിയുടെ ഹെഡ്ലൈറ്റ് നമുക്ക് പ്രശ്നമായി വരികയില്ല. പക്ഷേ മുംബൈയുടെ വെളിയിലേക്ക് ഇറങ്ങി ഹൈവേയിലൊക്കെ സഞ്ചരിക്കുമ്പോൾ ഓപ്പോസിറ്റ് സൈഡിൽ, ഹൈവേയുടെ ഓപ്പോസിറ്റ് സൈഡിൽ ഡിവൈഡറിൻ്റെ അപ്പുറത്ത് വരുന്ന വണ്ടിയുടെ വെളിച്ചം പോലും ഒരുപക്ഷെ നമ്മുടെ കണ്ണുകൾക്ക് പ്രശ്നമായി തീരുവാൻ ഇടയായിത്തീരും. അത്രയ്ക്ക് ശക്തമായ വെളിച്ചം നമ്മുടെ കണ്ണിൽ തട്ടുവാൻ ഇടയായിത്തീരും. പ്രത്യേകിച്ചും ഈ പറഞ്ഞ സ്ട്രീറ്റ് ലൈറ്റുകളില്ലാത്ത വലിയ ഹൈവേകളിൽ അങ്ങനെ സംഭവിക്കാറുണ്ട്. അപ്പോൾ രാത്രിയിലത്തുള്ള ഡ്രൈവിങ് വളരെയധികം നമ്മൾ ശ്രദ്ധിച്ച് വേണം ആ ഡ്രൈവിങ് നടത്തുവാൻ. ഞാൻ മുംബൈയിലുള്ള ഞാൻ ഓടിച്ചിട്ടുള്ള വഴികളിലെ അനുഭവം പറയാം. അപകട സാധ്യതയുള്ള മേഖലകളിലൊക്കെ സ്പീഡ് ബ്രേക്കേഴ്സ് ഉണ്ട്. സ്പീഡ് ബ്രേക്കേഴ്സ് എന്ന് പറയുമ്പോൾ പലതരത്തിലുണ്ട്. ഒന്ന്, ബമ്പുകൾ ഉണ്ടാക്കി വെക്കുന്ന രീതികളുണ്ട്. ബമ്പുകൾ അപകട സാധ്യതയുള്ളത് കൊണ്ട് സ്പീഡ് ബ്രേക്കേഴ്സ്, അതായത് ഡ്രൈവർ അലേർട്ട് സിസ്റ്റം എന്ന് പറയും. ചെറിയ ചെറിയ റബ്ബർ കൊണ്ടുള്ള ഒരു പ്രത്യേക ഷേപ്പിലുള്ള പീസുകൾ വഴിയിലിങ്ങനെ നട്ട് ബോൾട്ടിട്ട് സ്ക്രൂ ഇട്ട് ഉറപ്പിച്ചു വെച്ചിരിക്കുക. അപ്പോൾ വണ്ടി വന്ന് അതിൽ കയറുമ്പോൾ തന്നെ വണ്ടി ഒന്ന് കുലുങ്ങും. ആ കുലുങ്ങുമ്പോൾ ഏത് ഉറങ്ങുന്ന ഡ്രൈവറും ഉണരും. അങ്ങനെ അപകട സാധ്യതയുള്ള മേഖലകളിൽ അങ്ങനെയുള്ള ഈ ഡ്രൈവർ അലേർട്ട് സിസ്റ്റംസ് സ്ഥാപിക്കപ്പെട്ടിരിക്കും. എൻ്റെ ചോദ്യം, എനിക്കറിയില്ല കേരളത്തിൽ ഇതൊക്കെ ചെത്തോക്കര ഉണ്ടായിരുന്നോ ചെലക്കാട്ടുണ്ടായിരുന്നോ എന്നൊന്നും എനിക്കറിയത്തില്ല. നിങ്ങൾ മറുപടി പറയണം. ഡ്രൈവർ അലേർട്ട് സിസ്റ്റംസ് ഉണ്ടായിരുന്നെങ്കിൽ, ഡിവൈഡർ ഉണ്ടായിരുന്നെങ്കിൽ ഉറങ്ങുന്ന ഡ്രൈവറും ഈ പറഞ്ഞ അലേർട്ട് സിസ്റ്റത്തിൽ കയറുമ്പോൾ ഒന്ന് ഉണരുവാനിടയായിത്തീരും. പ്രത്യേകിച്ചും ഈ വളരെ കിലോമീറ്ററുകൾ സ്ട്രെയിറ്റ് ആയിട്ടുള്ള ഹൈവേകളിൽ ഓടിക്കുമ്പോൾ, രാത്രിയിൽ ഓടിക്കുമ്പോൾ, പ്രത്യേകിച്ചും സ്റ്റിയറിങ് അങ്ങനെ തന്നെ പിടിച്ചാൽ മതി, ബ്രേക്കോ ആക്സിലറേറ്ററോ ഒന്നും പിടിക്കേണ്ട ആവശ്യം വരുന്നില്ല. ഇനിയും ഓട്ടോമാറ്റിക് വെഹിക്കിളാണെങ്കിൽ ഗിയർ പോലും ചേഞ്ച് ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. അപ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ട് ഒന്നും ചെയ്യാതെ സ്വല്പസമയം ഇരിക്കുമ്പോൾ ഉറങ്ങിപ്പോകും അറിയാതെ. അങ്ങനെ ഉറങ്ങിപ്പോകുന്നതിനൊരു കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ മറ്റൊരു ജോലിയും ചെയ്യുന്നില്ല, നമ്മൾ അലേർട്ടല്ല, നമുക്ക് മുമ്പിൽ തടസ്സങ്ങളില്ല. എന്നാൽ ഇങ്ങനെയുള്ള എന്തെങ്കിലും ഡ്രൈവർ അലേർട്ട് സിസ്റ്റങ്ങളുണ്ടെങ്കിൽ നമ്മളെ അത് ഓർമ്മപ്പെടുത്തും, ഉറങ്ങരുത് എന്ന് ഓർമ്മപ്പെടുത്തും. മറ്റൊരു തരത്തിലുള്ള ഡ്രൈവർ അലേർട്ട് സിസ്റ്റത്തിന് എക്സാമ്പിളാണ് ഈ റോഡുകളിൽ ഒരുതരം വൈബ്രേഷൻ ഉണ്ടാകുന്ന രീതിയിൽ റോഡുകൾ ഉണ്ടാക്കും. അതായത് നമ്മൾ വണ്ടി ആ ഒരു ഭാഗത്തേക്ക് ഒരുപക്ഷെ 5-6 മീറ്റർ ആയിരിക്കാം, 10 മീറ്റർ ദൂരമായിരിക്കാം ഒരു റോഡിൻ്റെ അകത്ത് അപകട സാധ്യതയുള്ളൊരു മേഖലയിൽ ആ റോഡിലേക്ക് വണ്ടി കയറി കഴിയുമ്പോൾ ആ വണ്ടി ഇങ്ങനെ വിറയ്ക്കാൻ തുടങ്ങും. അതൊരു സ്പീഡ് ബ്രേക്ക് പോലെയല്ല, മറിച്ച് ഒരു വൈബ്രേഷൻ സിസ്റ്റമാണ്. ആ റോഡ് അങ്ങനെയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്, അങ്ങനെ ശാസ്ത്രീയമായി ഉണ്ടാക്കിയ റോഡാണ്. അപ്പോൾ വണ്ടി വൈബ്രേറ്റ് ചെയ്യുമ്പോൾ നമ്മൾ പെട്ടെന്ന് അലേർട്ടഡ് ആകും. നമ്മളോർക്ക് എന്താ സംഭവിച്ചു, വണ്ടിയുടെ കുഴപ്പമാണോ? അപ്പോൾ നമുക്ക് മനസ്സിലാകും ഇത് വൈബ്രേഷൻ, ആ റോഡിൻ്റെ നിർമ്മാണത്തിൽ നിന്നുണ്ടാകുന്ന വൈബ്രേഷനാണ്. അതൊരു ഡ്രൈവർ അലേർട്ട് സിസ്റ്റമാണ്. കേരളത്തിൽ നല്ല റോഡുകളുണ്ടെന്ന് പറയുമ്പോൾ നമ്മുടെ പ്രേക്ഷകരിൽ ഒരാളിങ്ങനെ എഴുതി, പാസ്റ്ററെ വെളിയിലിരുന്നു കൊണ്ട് ഇങ്ങനെയൊക്കെ എഴുതുന്നു, ആ റോഡ് നല്ല റോഡായിരുന്നു. ഞാൻ ചോദിക്കുന്നു, നല്ല റോഡെന്നതിൻ്റെ ഡെഫിനിഷൻ എന്താണ്? നല്ല റോഡെന്ന് പറഞ്ഞാൽ നല്ല മിനുസമുള്ള, നല്ല റബ്ബറൈസ്ഡ് ആയിട്ടുള്ള റോഡ്, നല്ല ഫാസ്റ്റായിട്ട് ഓടിക്കാൻ പറ്റുന്ന റോഡ് എന്നതല്ല നല്ല റോഡ് എന്നുള്ളതിൻ്റെ ഡെഫിനിഷൻ. നല്ല റോഡ് എന്നുള്ളതിൻ്റെ ഡെഫിനിഷൻ ആ വഴി ഏറ്റവും നല്ല ശാസ്ത്രീയ സാങ്കേതിക വിധത്തിൽ പണിതതാകുമ്പോൾ തന്നെ അതിനോടൊപ്പം തന്നെ ഡ്രൈവർ അലേർട്ട് സിസ്റ്റവും ഡിവൈഡറും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവിടെ ഉറപ്പിക്കപ്പെട്ട ഒരു റോഡാണ് എങ്കിൽ അതിനെ നല്ല റോഡെന്ന് വിളിക്കുവാൻ പറ്റും. ഈ അപകടങ്ങൾ ഉണ്ടാകുമ്പോൾ നമുക്കറിയാമല്ലോ, കുറേ നാളുകൾക്ക് മുമ്പ് മറ്റൊരു കുടുംബം ഹണിമൂണൊക്കെ കഴിഞ്ഞ് മടങ്ങി വരുന്ന കുടുംബത്തെ സ്വീകരിക്കാൻ പോയ രണ്ട് അപ്പന്മാർ, അവരും ആ കുഞ്ഞുങ്ങളുമൊക്കെ നിത്യതയിലേക്ക് ചേർക്കപ്പെട്ട ഒരു വാർത്ത നമ്മൾ കേൾക്കുവാനിടയായി തീർന്നു. അന്ന് കുറേ നമ്മൾ ഈ കാര്യങ്ങൾ ചർച്ച ചെയ്തതാണ്. അവരും ഉറങ്ങിപ്പോയതാണെന്ന ആളുകൾ പറയുന്നത്. എന്താണ് സംഭവിച്ചതെങ്കിലും ഉറങ്ങിപ്പോയതാകാം. ഈ പാസ്റ്ററും ഉറങ്ങിപ്പോയതാണോ അല്ലയോ എന്നൊന്നും തെളിവൊന്നുമില്ല, കാരണം അദ്ദേഹത്തിൻ്റെ കൂടെ ആരുമില്ലായിരുന്നു. ഇതൊക്കെ അനുമാനങ്ങളാണ്. എന്താണെങ്കിലും ഈ ഉറങ്ങിപ്പോവുക എന്നുള്ളത്, രാത്രിയിൽ ഓടിക്കുമ്പോൾ ഉറങ്ങിപ്പോവുക എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. അങ്ങനെ ഉറങ്ങിപ്പോകാതിരിക്കണമെങ്കിൽ റോഡിൽ ഡ്രൈവർ അലേർട്ട് സിസ്റ്റങ്ങൾ കൃത്യമായിട്ട് ഘടിപ്പിച്ചിട്ടുള്ള നല്ല നിർമ്മിതിയുള്ള നല്ല ശാസ്ത്രീയമായി നിർമ്മിക്കപ്പെട്ട നല്ല റോഡുകൾ ഉണ്ടാകണം. നല്ല റോഡെന്ന പദം ഉപയോഗിക്കരുത്. ആളുകളുടെ മനസ്സിൻ്റെ കൊതിക്കനുസരിച്ച് ഓടിക്കാനുള്ള റോഡുകൾ നമ്മുടെ സർക്കാർ ഉണ്ടാക്കി കൊടുക്കുന്നു. അതായത് നമ്മുടെ ആളുകൾ പറയണം, എന്തോ ഒരു സൂപ്പർ റോഡാണ് സർക്കാർ ഉണ്ടാക്കിയെന്നറിയാമോ? കാരണം കുട്ടികൾക്ക് റേസ് ചെയ്യാൻ പാകത്തിനാണ് റോഡ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഞാൻ കണ്ടിട്ടുള്ളൊരു കാര്യം പറയാം. മുംബൈയിലൊക്കെ ഞങ്ങളുടെ ചില സ്ഥലങ്ങളിൽ പുതിയ റോഡുകൾ പണിയുമ്പോൾ കുട്ടികൾക്ക് അവിടെ വന്ന് ബൈക്ക് റേസ് നടത്താൻ വലിയ ഇഷ്ടമാണ്. പ്രത്യേകിച്ച് ആ റോഡ് ഉദ്ഘാടനം ചെയ്യുന്നതിന് മുമ്പേ കുട്ടികൾ വന്ന് അവരുടെ കലാപരിപാടികൾ അവിടെ നടത്തും. പക്ഷേ റോഡ് ഉദ്ഘാടനം ചെയ്യുന്ന സമയമായപ്പോഴേക്കും എന്ത് സംഭവിക്കുന്നറിയാമോ? ഈ റോഡിൽ മുഴുവൻ ഇതുപോലുള്ള അലേർട്ട് സിസ്റ്റങ്ങളാണ്. അതായത് ഒന്നിൽ സ്പീഡ് ബ്രേക്ക് വെക്കും, അല്ലെങ്കിൽ ഇപ്പുറത്തെ വൈബ്രേഷൻ വെക്കും. പിന്നെ ആ വഴിയിലൂടെ ഓടിക്കുമ്പോൾ നമുക്ക് വലിയ നിരാശ തോന്നും, ഓ ഇതിങ്ങനെ അല്ലായിരുന്നല്ലോ ഈ റോഡ്, ഈ റോഡ് എത്ര ഫാസ്റ്റായിട്ട് ഓടിക്കാൻ പറ്റുന്ന റോഡായിരുന്നു, ഗവൺമെൻറ് എന്തോ പണിയാണ് കാണിച്ചത്, ഇവിടെ മുഴുവൻ ഈ പറഞ്ഞ അലേർട്ട് സിസ്റ്റങ്ങൾ വെച്ച് ആ ഓടിക്കുന്നതിൻ്റെ സുഖമങ്ങ് നഷ്ടപ്പെടുത്തിയെന്ന് നമുക്ക് തോന്നും. ഓടിക്കുന്നതിൻ്റെ സുഖം നഷ്ടപ്പെടുത്തിയതല്ല, അങ്ങനെ റേസ് ചെയ്യാൻ പാകത്തിൽ റോഡ് ഉണ്ടാക്കി ഇട്ടുകൊടുത്താൽ അത് അപകടത്തിന് കാരണമായി തീരുമെന്ന് അറിയാവുന്നത് കൊണ്ട് തന്നെ അവിടെ സ്പീഡ് ബ്രേക്ക് ചെയ്യുന്ന ഡ്രൈവറിനെ അലേർട്ട് ചെയ്യുന്ന സിസ്റ്റങ്ങൾ വെച്ചിരിക്കുന്നു. അല്പം കുണ്ടും കുഴിയൊക്കെ റോഡിലുള്ളത് ചിലപ്പോൾ നല്ലതാണെന്ന് എനിക്ക് തോന്നിപ്പോകാറുണ്ട്. കാരണം ഒന്നുമല്ലെങ്കിൽ കുഴിയുള്ളത് കൊണ്ടെങ്കിലും ഉറങ്ങാതെ അലേർട്ടായിട്ട് നമുക്ക് ഓടിക്കാൻ പറ്റുമല്ലോ. റോഡിൽ കുണ്ടും കുഴിയും ഉണ്ടാകണം എന്നല്ല ഞാൻ പറഞ്ഞത്, ഉണ്ടാകാതിരിക്കട്ടെ. പക്ഷേ റോഡിൽ സ്പീഡ് ബ്രേക്ക് സിസ്റ്റം, അതായത് ഡ്രൈവറിനെ അലേർട്ട് ചെയ്യുന്ന ഏതെങ്കിലുമൊക്കെ വിധത്തിലുള്ള സിസ്റ്റം ഉണ്ടാകണം. മൂന്നാമതുള്ള ഒരു ഡ്രൈവർ അലേർട്ട് സിസ്റ്റമാണ് ഈ പറഞ്ഞ റിഫ്ലക്റ്റേഴ്സ് വെക്കുക. റിഫ്ലക്റ്റേഴ്സിന്റെ പർപ്പസ് ഒന്നിലധികമാണ്. റിഫ്ലക്റ്റേഴ്സ് നമ്മളെ സഹായിക്കുന്നു. രാത്രിയിൽ ഓടിക്കുമ്പോൾ പലപ്പോഴും ഞാൻ റിഫ്ലക്ടറും കൂടെ ശ്രദ്ധിച്ചാണ് ഓടിക്കുന്നത്. അതായത് റോഡിന്റെ രണ്ട് സൈഡിലുള്ള റിഫ്ലക്ടർ നമുക്ക് ഉറപ്പ് തരുന്നു ലെഫ്റ്റ് സൈഡിൽ എവിടെയാണ് റോഡിന്റെ പരിധി കഴിയുന്നത്. ആ റിഫ്ലക്ടറിന്റെ പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ അത് റോഡിൽ നിന്ന് വണ്ടി വെളിയിൽ ഇറങ്ങുമെന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത് റിഫ്ലക്ടേഴ്സ് കൊണ്ടാണ്. അപ്പോൾ രാത്രിയിൽ വണ്ടി ഓടിക്കുമ്പോൾ റിഫ്ലക്ടേഴ്സ് ശ്രദ്ധിച്ചു വേണം ഓടിക്കുവാൻ. അതായത് ഡിവൈഡറുള്ള റോഡുകളിലാണെങ്കിൽ പോലും ശ്രദ്ധിക്കണം, ഡിവൈഡറുള്ള റോഡുകളിലാണെങ്കിൽ പോലും ഓരോ ലൈനും തിരിക്കുവാൻ വേണ്ടി റിഫ്ലക്ടേഴ്സ് വെക്കും, ഒന്നിലധികം ലൈനുകളുള്ള റോഡിൽ. അപ്പോൾ ആ റിഫ്ലക്ടർ ശ്രദ്ധിച്ചു വേണം നമ്മൾ ഓടിക്കുവാൻ. കേരളത്തിലെ റോഡുകളിൽ ഡിവൈഡർ ഇല്ലെങ്കിൽ പോലും നല്ല രീതിയിൽ റിഫ്ലക്ടർ ശ്രദ്ധിച്ച് ഓടിച്ചാൽ റോഡിന്റെ സെൻട്രലിലുള്ള ലൈൻ ഏതാണെന്ന് മനസ്സിലാക്കി ആ ഒരു സെൻട്രൽ ലൈൻ അടയാളപ്പെടുത്തുന്ന റിഫ്ലക്ടേഴ്സ് ശ്രദ്ധിച്ച് ഓടിച്ചാൽ മറുഭാഗത്തേക്ക് വണ്ടി പോകുവാൻ സാധ്യതയില്ല. ഇനിയും ഈ റിഫ്ലക്ടർ കൊണ്ടുള്ള വേറൊരു ഗുണമെന്ന് പറഞ്ഞാൽ ഈ റിഫ്ലക്ടർ ഫിറ്റ് ചെയ്തിരിക്കുന്നത് ഇതൊരു ഡ്രൈവർ അലേർട്ട് സിസ്റ്റം പോലെ തന്നെയാണ്. അതായത് നമ്മുടെ വണ്ടി ആ സൈഡിലോട്ട് പോയി ഈ റിഫ്ലക്ടറിന്റെ മണ്ടയിൽ കൂടെ വീല് ഉരുണ്ട് കയറുമ്പോൾ ഇതുപോലെ തന്നെ ഒരു സ്പീഡ് ബ്രേക്ക് സിസ്റ്റം പോലെ തന്നെ നമ്മുടെ വണ്ടി കുലുങ്ങാൻ തുടങ്ങും, അല്ലെങ്കിൽ വൈബ്രേറ്റ് ചെയ്യാൻ തുടങ്ങും. അപ്പോൾ നമ്മൾ അലേർട്ടഡ് ആകും, എൻ്റെ വണ്ടി ഇതേ വഴിയുടെ വെളിയിൽ പോകുന്നു. അങ്ങനെ പലപ്പോഴും നമ്മളൊക്കെ അലേർട്ടഡ് ആയിട്ട് രക്ഷപ്പെട്ടിട്ടുണ്ട്. അതൊക്കെ ഇല്ലാത്ത റോഡിനെ നല്ല റോഡെന്ന് വിളിക്കാൻ പറ്റത്തില്ല. കേരളത്തിലെ ചില റോഡുകൾക്ക് ഈ സിസ്റ്റം എല്ലാം ഉണ്ടാകാം, എന്നാൽ അത് പോരാ കേട്ടോ. കാരണം അപകടങ്ങൾ കുറയണമെങ്കിൽ ഇങ്ങനെയുള്ള നല്ല റോഡുകൾ, നല്ല റോഡ് സേഫ്റ്റി സിസ്റ്റങ്ങൾ ഉണ്ടാകണം. നമ്മുടെ റോഡ് സേഫ്റ്റി സിസ്റ്റം എന്താണെന്നറിയാം? ബോധവൽക്കരണമാണ്. റോഡിന്റെ കവലകളിലൊക്കെ നമ്മളിങ്ങനെ ബോർഡുകൾ വെക്കും, സ്പീഡ് കിൽസ് എന്ന് പറഞ്ഞാൽ ഈ വെച്ച ആളുകളുടെ ചിന്ത എന്ന് പറഞ്ഞാൽ ഇത് വായിച്ചിട്ട് ആളുകൾ സ്ലോ ആക്കുന്ന. പിന്നെ ചിലയിടത്ത് ഇങ്ങനെയുള്ള ബോർഡുകൾ വെക്കും, ലെഫ്റ്റ് is right, അതായത് ഇടത് വശം ചേർന്ന് പോകണം കേട്ടോ. ഇങ്ങനെയുള്ള ഓർമ്മപ്പെടുത്തലുകളാണോ? സ്പീഡ് ലിമിറ്റ് എഴുതി വെക്കും. ഇതൊക്കെയാണോ ആളുകളെ നിയന്ത്രിക്കുന്നത്? അല്ല. ആളുകൾ ഇതൊന്നും വായിച്ചത് കൊണ്ടൊന്നും ഈ കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കത്തില്ല. പിന്നെ ഇപ്പം ഈ ക്യാമറയുടെ കാലമായതുകൊണ്ട് കുറച്ചുകൂടെയൊക്കെ ആളുകൾ ശ്രദ്ധിക്കുന്നുണ്ട്. കാരണം പെനാൽറ്റി പിന്നെ വീട്ടിലെത്തുമെന്നുള്ള, വലിയ വീട്ടിലെത്തുമെന്നുള്ള പേടി കൊണ്ട് കുറച്ചൊക്കെ ശ്രദ്ധിക്കുന്നുണ്ട്. പക്ഷെ ശരിക്കും വേണ്ടത് ഫിസിക്കലി അവിടെ സ്പീഡ് ബ്രേക്ക് ചെയ്യുന്ന സിസ്റ്റങ്ങൾ ഉണ്ടാകണം, ഡിവൈഡർ ഉണ്ടാകണം, ഈ പറഞ്ഞ പോലെ ഡ്രൈവർ അലേർട്ട് സിസ്റ്റങ്ങൾ ഉണ്ടാകണം. ഇതൊക്കെയാണ് ഫിസിക്കലി നമ്മുടെ റോഡുകളിൽ ഉണ്ടാകേണ്ടതായിട്ടിരിക്കുന്നത്. ഇനിയും വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാം. ഈ രാത്രിയിലെ വാഹനം ഓടിക്കുന്നവർ ഉറങ്ങിപ്പോകുന്നതിനെ കുറിച്ചാണ്. ഈ പാസ്റ്ററുടെ കേസിലും അങ്ങനെ സംഭവിച്ചു എന്നൊരു സംശയം ആളുകൾ പ്രകടിപ്പിച്ചതുകൊണ്ട് ഞാൻ പറയുകയാണ്. ഞാൻ പറഞ്ഞല്ലോ, കഴിഞ്ഞ ചില മാസങ്ങൾക്ക് മുമ്പ് ഒരു കുടുംബം മുഴുവൻ വിദേശത്ത് ഹണിമൂണിന് പോയ കുട്ടികളെ സ്വീകരിക്കാൻ പോയ ആ 3-4 പേര് അവർ മരണപ്പെട്ട കാര്യം നമ്മൾ കണ്ടല്ലോ. അതെല്ലാം പ്രതിയായി തീർന്നത് ഉറക്കമായിരുന്നു. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ദീർഘദൂരം രാത്രികാലങ്ങളിൽ വണ്ടി ഓടിച്ച് ശീലമില്ലാത്ത ആളുകൾ, പ്രത്യേകിച്ച് ലോക്കലായിട്ടൊക്കെ കുറച്ചൊക്കെ ഓടിക്കുന്നു, പകലൊക്കെ ഓടിച്ച് പരിചയമുണ്ട്, ദീർഘദൂരം പോയ പരിചയമുണ്ട്, അങ്ങനെയുള്ള ആളുകൾ രാത്രിയിൽ ഉറക്കമുളച്ച് വണ്ടി ഓടിക്കാൻ പോകുന്നത് അപകടകരമാണ്. നമ്മൾ അല്പം പൈസ സേവ് ചെയ്യാൻ, എനിക്ക് വണ്ടി ഉണ്ടല്ലോ, എനിക്ക് ഓടിക്കാൻ അറിയാമല്ലോ എന്ന ധാരണയിലായിരിക്കാം ഒരു പക്ഷേ നമ്മൾ അങ്ങനെ രാത്രിയിൽ വണ്ടി ഓടിക്കാൻ തയ്യാറായത്. പക്ഷെ അത് വലിയ അപകടം വിളിച്ചു വരുത്തും. ഒരു പക്ഷേ രാത്രിയിൽ ഉറങ്ങിപ്പോകാനുള്ള സാധ്യതയുണ്ട്. ചിലർക്കൊക്കെ രാത്രിയിൽ സ്ഥിരമായിട്ട് ഉറങ്ങുന്ന സമയത്ത് തന്നെ ഉറക്കം വരും. അത് ബോഡിയുടെ ഒരു മെക്കാനിസമാണ്, ഒരു ബയോളജിക്കൽ ഒരു സൈക്കിൾ നമ്മുടെ ശരീരത്തിൽ ഫോം ചെയ്യപ്പെട്ടിട്ടുണ്ടല്ലോ, അതിൻ്റെ ഭാഗമാണ്. അതുകൊണ്ട് ഉറങ്ങിപ്പോകാൻ സാധ്യതയുണ്ട്. അതിന് നമ്മൾ ചെയ്യേണ്ടത്, ഇങ്ങനെയുള്ള യാത്രകൾ നമ്മൾ ചെയ്യുമ്പോൾ നമ്മൾ പ്രത്യേകിച്ചും നമ്മൾ തനിയെ ഓടിക്കുന്നെങ്കിൽ ഈ പറഞ്ഞ പോലെ വളരെ അലേർട്ടഡ് ആയിരിക്കണം. ഉറക്കം വരുന്നു എന്ന് തോന്നിയാൽ, ശരീരത്തിന് ക്ഷീണമുണ്ടെന്ന് തോന്നിയാൽ അവിടെ തന്നെ വണ്ടി നിർത്തി വിശ്രമിക്കുക. അല്പസമയങ്ങൾ ഉറങ്ങിയ ശേഷം, ഉണർന്ന ശേഷം മാത്രം നമ്മൾ വാഹനം ഓടിക്കുക. കാരണം നമുക്കിപ്പം അല്പസമയം നഷ്ടപ്പെട്ടാലും കുഴപ്പമില്ല, ജീവൻ നഷ്ടപ്പെടത്തില്ലല്ലോ. അതുകൊണ്ട് ഉറക്കം കണ്ണിൽ പിടിച്ചാൽ അന്നേരം തന്നെ വണ്ടി സൈഡാക്കി നമ്മൾ ആ ഉറക്കത്തെ അതിജീവിക്കുവാനുള്ള കാര്യങ്ങൾ ചെയ്യണം. അതായത് വിശ്രമിക്കണം, അതിന് ബദലായിട്ട് മറ്റൊന്നുമില്ല. ഞാൻ ഓർക്കുന്നുണ്ട്, പണ്ടൊരിക്കൽ ഞങ്ങൾ ആനന്ദിൽ, ഗുജറാത്തിൽ ആനന്ദിൽ ഒരു വിവാഹം കഴിഞ്ഞിട്ട് മടങ്ങി വരുന്ന സമയത്ത് ഞങ്ങളുടെ ഡ്രൈവർ ഉറങ്ങിപ്പോയി. വലിയ പൊട്ടൻഷ്യലായിട്ടുള്ളൊരു ആക്സിഡൻറ്റിൽ നിന്ന് ഹൈവേയിൽ ഞങ്ങൾ രക്ഷപ്പെടുവാനിടയായി തീർന്നു. ഡ്രൈവർ അല്പസമയത്തൊക്കെ കണ്ണടഞ്ഞു പോയി. തൊട്ട് മുമ്പിൽ ഒരു വലിയ ട്രക്ക് പോവുകയായിരുന്നു. ആ ട്രക്കുമായിട്ട് ഇടിക്കുന്നതിന് സെക്കൻഡ് മുമ്പേ ഡ്രൈവർ പെട്ടെന്ന് ഉണർന്ന് അലേർട്ടഡായി ആ വാഹനം നിയന്ത്രണത്തിൽ കൊണ്ടുവരുവാനിടയായി തീർന്നു. അങ്ങനെയുള്ള സംഭവങ്ങൾ എവിടെയും ഉണ്ടാകാം രാത്രിയിൽ വാഹനം ഓടിക്കുമ്പോൾ ശരീരക്ഷീണം കൊണ്ട്. കാരണം ആ മനുഷ്യൻ രാവിലെ മുതലേ ഓടിച്ചതാണ്. രാവിലെ ബോംബെയിൽ നിന്ന് ഞങ്ങളെ കല്യാണത്തിന് അങ്ങോട്ട് കൊണ്ടുപോയി, രാത്രി കല്യാണവും കഴിഞ്ഞിട്ട് തിരിച്ച് അദ്ദേഹം തന്നെയാണ് ഓടിക്കുന്നത്. അങ്ങനെ ഓടിക്കുമ്പോൾ ഒരു പ്രൊഫഷണൽ ഡ്രൈവർ ആയിരുന്നിട്ട് കൂടി അയാൾക്ക് ഉറക്കം വന്നെങ്കിൽ, പ്രൊഫഷണൽ അല്ലാത്ത പലപ്പോഴും മാത്രം വണ്ടി ഓടിക്കുന്നവർ ദീർഘദൂരം വാഹനങ്ങൾ ഓടിക്കുമ്പോൾ ഉറക്കം വരാൻ സാധ്യതയുണ്ട്. ഉറക്കം വന്നാൽ അന്നേരം തന്നെ വണ്ടി നിർത്തി ഉറങ്ങുക എന്നുള്ളത്. ഇതിലൊക്കെ ബെസ്റ്റായിട്ടുള്ള കാര്യം, അങ്ങനെയുള്ള യാത്രകളിൽ നമ്മൾ ഒരു പ്രൊഫഷണൽ ഡ്രൈവറെ ഹയർ ചെയ്യുക. നമ്മുടെ വാഹനം അദ്ദേഹം ഓടിക്കട്ടെ, അല്ല ഒരു ടാക്സിയോ മറ്റോ വിളിച്ച് നമ്മൾ ആ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുക. അല്പം പണം കൂടുതൽ ചിലവാകുമെന്ന് മാത്രമേ ഉള്ളൂ, പക്ഷേ സേഫ്റ്റി, നമ്മൾ സുരക്ഷിതരായിരിക്കും എന്ന് നമുക്ക് ഉറപ്പിക്കാം. പക്ഷേ അതുകൊണ്ടും സുരക്ഷിതമാകണമെന്നില്ല, വളരെ ശ്രദ്ധയുള്ളവരായിരിക്കണം. രാത്രിയിലൊക്കെ ഡ്രൈവ് ചെയ്യുമ്പോൾ, പ്രത്യേകിച്ചും കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ നാട്ടിൽ വന്നപ്പോൾ നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ നിന്ന് ഞങ്ങൾ പുനലൂർ വരെയുള്ള ഞങ്ങളുടെ യാത്ര ഓർക്കുന്നു. രാത്രിയിലാണ് ഞങ്ങൾ വന്ന് ലാൻഡ് ചെയ്തത്. രാത്രിയിൽ ഞങ്ങളൊരു പ്രീ ബുക്ക്ഡ് ടാക്സി, ഈ ഊബർ പോലെയുള്ളൊരു സംവിധാനം ഞങ്ങൾ നേരത്തെ തന്നെ ഓൺലൈൻ മേക്ക് my ട്രിപ്പിൽ നിന്ന് ഓൺലൈൻ ബുക്ക് ചെയ്തിരുന്നു. ആ ടാക്സി ഡ്രൈവർ വന്നു, നല്ല എക്സ്പെർട്ട് ഡ്രൈവറാണ്. പക്ഷേ അദ്ദേഹവും പറഞ്ഞ കാര്യം എന്താണെന്നറിയാം? ഈ ഒരു റൂട്ട്, അതായത് ഈ പറഞ്ഞ നെടുമ്പാശ്ശേരിയിൽ നിന്ന് റാന്നി വഴി പുനലൂർക്ക് പോകുന്ന ആ റൂട്ടിൻ്റെ ഒരു പ്രശ്നം അന്നത്തെ ദിവസങ്ങളിൽ അത് ശബരിമല സീസണായിരുന്നു. അതുകൊണ്ട് ശബരിമലയ്ക്ക് വരുന്ന വലിയ ട്രാഫിക്, അതും വലിയ വലിയ ബസ്സുകൾ, ശബരിമലയ്ക്ക് വരുന്ന ബസ്സുകൾ, ആ ബസ്സുകളൊക്കെ ഹൈദരാബാദിൽ നിന്നോ അല്ലെങ്കിൽ തമിഴ്നാട്ടിൽ നിന്നോ കർണാടകയിൽ നിന്നൊക്കെ വരുന്ന ബസ്സുകളാണ്, മണിക്കൂറുകൾ ഓടിച്ചു വരുന്ന ബസ്സുകളാണ്. ആ ബസ്സിൻ്റെ ഡ്രൈവർമാർ നന്നായിട്ട് ക്ഷീണിച്ചിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ എത്ര ശ്രദ്ധിച്ച് ഓടിച്ചാലും ഈ പറഞ്ഞതുപോലെ മറ്റേതെങ്കിലും ഒരാളുടെ ഒരു അശ്രദ്ധ കൊണ്ട്, ഒരു ഉറക്കം കൊണ്ട് നമുക്ക് അപകടമുണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് റോഡ് സേഫ്റ്റി എന്ന് പറയുന്നത് ഈ പറഞ്ഞതുപോലെ നമ്മൾ അലേർട്ടായതുകൊണ്ട് മാത്രം നടക്കുന്ന കാര്യമല്ല. റോഡ് സേഫ്റ്റിക്ക് കൃത്യമായി റോഡ് നിർമ്മാണത്തിൽ പാലിക്കേണ്ട ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഏതൊക്കെയാണ്? ഞാൻ പറഞ്ഞല്ലോ, ഡിവൈഡർ ഉണ്ടാകണം, ഇതുപോലെ സ്പീഡ് അലേർട്ട് സിസ്റ്റങ്ങളുണ്ടാകണം, അങ്ങനെയുള്ള കാര്യങ്ങൾ കൃത്യമായിട്ടും റോഡുകളിൽ ഉണ്ടാകണം. അല്ലാതെ ഉണ്ടാക്കുന്ന റോഡുകൾ മനുഷ്യനെ കൂടുതൽ കൊല്ലാൻ ഉപയോഗിക്കപ്പെടുകയുള്ളൂ, അശാസ്ത്രീയമാണ്. റബ്ബർ ഇട്ടുണ്ടാക്കുന്ന റബ്ബറൈസ്ഡ് മാത്രമല്ല ശാസ്ത്രീയമെന്ന് പറഞ്ഞാൽ. ശാസ്ത്രീയമെന്ന് പറയുമ്പോൾ ഒത്തിരി കാര്യങ്ങളുണ്ട് കേട്ടോ. റോഡിൻ്റെ വളവുകളിലെ ചരിവ് അത് ശാസ്ത്രീയമായിരിക്കണം, അതായത് ഫിസിക്സ് ആണ്. റോഡിൻ്റെ ഒരു നിർമ്മാണ രീതി, ആ വണ്ടി ആ വളവ് നെഗോഷിയേറ്റ് ചെയ്യുമ്പോൾ ഒരിക്കലും അത് പുറത്തേക്ക് പോകാതിരിക്കാൻ വേണ്ടി പിന്നെ ആ റോഡിനുണ്ടാകേണ്ട ചരിവൊക്കെ ശാസ്ത്രീയമായിരിക്കണം. അങ്ങനെയൊക്കെ പാലിച്ചുണ്ടാക്കിയെങ്കിലേ അപകടം കുറയത്തുള്ളൂ. അല്ലാതെ എങ്ങനെങ്കിലും റോഡ് ഉണ്ടാക്കി കഴിഞ്ഞാൽ അത് ശാസ്ത്രീയമാണെന്നൊന്നും നമുക്ക് വിളിക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഇത് ഒത്തിരി ശ്രദ്ധ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നൊക്കെ ഉണ്ടാകണം. KSRTCയെ കുറിച്ച് പറഞ്ഞപ്പോൾ ആളുകൾക്ക് ഒത്തിരി പേർക്ക് സങ്കടവുമുണ്ടായി, ചിലർക്ക് സന്തോഷവുമുണ്ടായി. സങ്കടമുണ്ടായവർ പറഞ്ഞത് KSRTC ജനങ്ങൾക്ക് വേണ്ടിയല്ലേ, നമുക്ക് ഉപകാരമല്ലേ? ആണ് പ്രിയ സഹോദരങ്ങളെ, KSRTC ഒക്കെ നമുക്ക് വേണം കേട്ടോ. പക്ഷേ കാലം മാറുന്നതനുസരിച്ച് നമുക്കുള്ള ഈ പറഞ്ഞ യാത്രാ സംവിധാനങ്ങളിലും മാറ്റമുണ്ടാകണം, കണക്ടിവിറ്റിയുടെ മെത്തേഡ്സിൽ മാറ്റമുണ്ടാകണം. പഴയ സ്പീഡിൽ നിന്ന് മനുഷ്യന് ചലിച്ചാൽ പോരാ. കാളവണ്ടി യുഗമൊക്കെ കഴിഞ്ഞു കേട്ടോ. പണ്ട് കാളവണ്ടിയും കുതിരയൊക്കെ ആയിരുന്നു ഏറ്റവും വലിയ വാഹനങ്ങളെന്ന് പറയുന്നത്. അതൊക്കെ കഴിഞ്ഞു കേട്ടോ. പിന്നെ നല്ല ഫാസ്റ്റ് പാസഞ്ചർ ബസ്സായിരുന്നു, അതും കഴിഞ്ഞെന്നുള്ളത് മനസ്സിലാക്കണം. അപ്പോൾ KSRTCക്ക് പുതിയ വേഗതയുള്ള വാഹനങ്ങളല്ല ജനത്തിന് പ്രയോജനം ചെയ്യുന്നത്. കാലം മാറിയതിനനുസരിച്ചുള്ള ഈ പറഞ്ഞ commuting systems, transporting systems, public transports ഉണ്ടാക്കാൻ നമ്മുടെ സർക്കാർ തയ്യാറാകണം. ഞാനൊന്ന് ചോദിക്കട്ടെ, കേരളത്തിൽ അതിവേഗം ഓടുന്ന റെയിൽവേ ലൈനുകൾ വരുന്നതിനെക്കുറിച്ച് ചർച്ചകൾ നടന്നപ്പോൾ, അതിനുവേണ്ടിയുള്ള ഭൂമി അളവെടുപ്പുകളൊക്കെ നടന്നപ്പോൾ, പിന്നെ കേരളയിലും അതും ഇതുമൊക്കെ നമ്മൾ ചർച്ച ചെയ്തപ്പോൾ എന്തൊരു വാദപ്രതിവാദങ്ങളാണ് കേരളത്തിൽ നടന്നത്. സത്യത്തിൽ നമ്മൾ മനസ്സിലാക്കണം, KSRTC പോലെയുള്ള ബസ് സർവീസുകൾ ലോക്കലായി മാറണം. കേരളത്തിൻ്റെ തെക്ക് മുതൽ വടക്ക് വരെ ഒറ്റ സ്ട്രെച്ചിൽ ഓടുന്ന ബസ്സുകളല്ല ഇനിയുമുള്ള കേരളത്തിൻ്റെ ഭാവി. അത് അപകടകരമാണ്. കാരണം 10ഓ 12ഓ 15ഓ മണിക്കൂർ കൊണ്ട് എത്താനല്ല മനുഷ്യൻ ആഗ്രഹിക്കുന്നത്.
ട്രെയിനുകൾക്ക്, സ്പീഡുള്ള ട്രെയിനുകൾക്ക് പ്രസക്തി വർദ്ധിക്കുകയാണ്. കേരളത്തിൽ ഇനിയും വേണ്ട ഡെവലപ്മെൻ്റ് എന്ന് പറഞ്ഞാൽ അതിവേഗം ഓടുന്ന ട്രെയിനുകളാണ്. അങ്ങ് കാസർഗോഡ് നിന്ന് ട്രിവാൻഡ്രം വരെ വളരെ വേഗത്തിലെത്തേണ്ട ട്രെയിനുകളുണ്ടാകണം. ഇത് ബുള്ളറ്റ് ട്രെയിനിൻ്റെയൊക്കെ കാലമാണ് കേട്ടോ. അല്ലാതെ KSRTC നമ്മുടേതാണ്, KSRTCയോടുള്ള നമ്മുടെ ആനവണ്ടിയോടുള്ള നമ്മുടെ നോസ്റ്റാൾജിയ ബന്ധം കൊണ്ട് അതിനെ അങ്ങനെ തന്നെ നിലനിർത്തണമെന്ന് ശഠിക്കുന്നത് തന്നെയാണ് മണ്ടത്തരം. പണ്ടൊക്കെ ആളുകൾ പറയുമായിരുന്നു KSRTC പൂട്ടിയാൽ അതിൻ്റെ ജോലിക്കാരുടെ ജോലി പോകുമെന്നുള്ളതായിരുന്നു ഒരു പ്രശ്നം. എനിക്ക് തോന്നുന്നു ആ സിസ്റ്റമൊക്കെ മാറി തോന്നുന്നു. കാരണം KSRTCയിൽ ഇപ്പോൾ ഒട്ടുമുക്കാലും താൽക്കാലിക ജോലിക്കാരാണ്. ഗവൺമെൻറ് അവരെ സ്ഥിര ജോലിക്കാരായിട്ട് വളരെ കുറവാണ് എടുക്കുന്നത്. കാരണം അവർക്കറിയാം KSRTC രക്ഷപ്പെടണമെങ്കിൽ താൽക്കാലിക ജോലിക്കാരെ കൊണ്ട് ഓടിച്ച് മതിയാകത്തു. കാരണം തൊഴിലാളികളുടെ അവകാശമൊക്കെ സംരക്ഷിക്കാൻ പോയാൽ ആനവണ്ടി ശരിക്കും ഒരു ആനയെ മേടിച്ചവൻ്റെ അവസ്ഥയോ, ആനയെ മേടിച്ചാൽ ആനയെ തീറ്റിപ്പോറ്റുക എന്നുള്ളതാണ് ഏറ്റവും വലിയ ബുദ്ധിമുട്ടെന്ന് പറയുന്നത്. അതുകൊണ്ട് KSRTCയോ ബസ് സർവീസോ ഒന്നുമല്ല ദീർഘദൂര യാത്രയുടെ ഭാവി എന്ന് പറയുന്നത്. ഈ തിരിച്ചറിവ് കേരളത്തിലെ സാധാരണ ജനങ്ങൾക്ക് ഉണ്ടാകണം. ഭരണകൂടത്തിന് ഉണ്ടാകുന്നതിലധികമായി നമ്മൾക്കാണ് ഈ തിരിച്ചറിവ് വേണ്ടത്. കാരണം ഇങ്ങനെയുള്ള പ്രസ്ഥാനങ്ങൾ, ഇങ്ങനെയുള്ള പുതിയ സംവിധാനങ്ങൾ വരുമ്പോൾ ഏറ്റവും കൂടുതൽ എതിർക്കുന്നത് നമ്മളായതുകൊണ്ട് നാളെയുടെ കണക്ടിവിറ്റി സംവിധാനങ്ങൾ ഡിമാൻഡ് ചെയ്യുന്ന സ്പീഡ് എന്താണെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അങ്ങനെയുള്ള ട്രെയിനുകളും റെയിൽവേ ലൈനിൻ്റെ ഡെവലപ്മെൻറ്റുകളും പുതിയ തരത്തിലുള്ള റെയിൽവേ ലൈനുകളും അല്ലേ, മറ്റ് സംസ്ഥാനങ്ങളിലൊക്കെ അത് സംഭവിക്കുന്നില്ലേ, നമ്മുടെ നാട്ടിലുണ്ടാകണം. ഇതാണ് പ്രതിവിധി. അല്ല KSRTCയെ നമ്മൾ ഒരു പഴയകാല ഓർമ്മയായിട്ട് നമുക്ക് നമ്മുടെ നോസ്റ്റാൾജിക് അനുഭവമായതുകൊണ്ട് വെച്ച് പുലർത്തണമെങ്കിൽ മുംബൈയിൽ ഡബിൾ ഡെക്കർ ബസ്സുകൾ ഇന്നും അവർ നിലനിർത്തുന്നുണ്ട് കേട്ടോ. പക്ഷേ സാമ്പിളിന് വേണ്ടി കുറച്ച് മാത്രമാണ് പഴയ മുംബൈയുടെ ഓർമ്മ നിലനിർത്താൻ. അങ്ങനെ നമുക്ക് KSRTCയുടെ ഓർമ്മ നിലനിർത്താൻ ലോക്കലി, അതായത് തിരുവല്ല റെയിൽവേ സ്റ്റേഷനിൽ വന്ന ആളുകൾ ഇറങ്ങിക്കഴിഞ്ഞാൽ തിരുവല്ലയിൽ നിന്ന് റാന്നിക്ക് പോകാൻ വേണ്ടി KSRTC ഇട്ടോ, ഒരു കുഴപ്പവുമില്ല. പക്ഷേ അത് ഒരു സാധാരണ ഓർഡിനറിയോ ഒരു ചെറിയ ഫാസ്റ്റ് പാസഞ്ചറോ ആയാൽ കുഴപ്പമില്ല. പക്ഷെ പ്രശ്നമുണ്ടാകുന്നത് വേഗത കൂട്ടുവാൻ, വേഗത അത്രയും ഓടാൻ പറ്റാത്ത ഒരു റോഡിൽ ഒരു സംവിധാനത്തിൽ നമ്മൾ ശ്രമിക്കുമ്പോഴാണ് നമ്മൾ കാലത്തിനനുസരിച്ച് മാറേണ്ടിയിരിക്കുന്നു. ഇത്രയൊക്കെ കാര്യങ്ങൾ സാമൂഹിക പ്രതിബദ്ധത കൊണ്ട് ആണ് പറഞ്ഞത്. ദൈവം എല്ലാവരും സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. God bless you all. Have a wonderful time.